രാമായണവുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദമാവുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്ന പാർട്ടി പ്രതിരോധത്തിലാവുകയും ചെയ്തതോടെ C P I P Balachandran M L എക്കെതിരെ നടപടിക്ക് നീക്കം. സി പി ഐ നേതാവും തൃശൂർ എം എൽ എയുമായ പി ബാലചന്ദ്രന് പാർട്ടി നേതൃത്വം കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചു. ഈ മാസം മുപ്പത്തിയൊന്നിന് ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിൽ നേരിട്ടെത്തണമെന്നാണ് നിർദ്ദേശം. രാമായണവുമായി ബന്ധപ്പെട്ട് നടത്തിയ വിവാദ ഫേസ്ബുക്ക് പോസ്റ്റിന്മേലാണ് p balachandran M L എയോട് നേരിട്ടെത്തി വിശദീകരണം സി പി ഐ ആവശ്യപ്പെട്ടത്. വിഷയം ചർച്ച ചെയ്യാനാണ് മുപ്പത്തിയൊന്നിന് ജില്ലാ എക്സിക്യൂട്ടീവ് യോഗം വിളിച്ചതും. ഈ വിഷയം മാത്രമാണ് യോഗത്തിലെ അജണ്ട. എം എൽ എയോട് നേരിട്ടെത്തി വിശദീകരണം നൽകാൻ പാർട്ടി ജില്ലാ സെക്രട്ടറിയാണ് കത്ത് നൽകിയത്. വിശദീകരണം എഴുതി നൽകേണ്ടെന്നും നേരിട്ടെത്തി നൽകാനുമാണ് കത്തിലെ നിർദ്ദേശം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്ന അനുകൂല സാഹചര്യത്തെ വിവാദ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രതികൂലമാക്കിയെന്ന കടുത്ത വിമർശനത്തിലാണ് C P M C P I നേതാക്കൾ. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അടിയന്തര യോഗം. ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദമായതോടെ ഖേദം പ്രകടിപ്പിച്ച് p balachandran രംഗത്ത് വന്നിരുന്നു. ഫേസ്ബുക്കിലെ പോസ്റ്റ് പഴയ കഥയാണെന്ന് p balachandran പുതിയ പോസ്റ്റിൽ പറയുന്നു. ആരെയും മുറിപ്പെടുത്താൻ ഉദ്ദേശിച്ചതല്ല. പോസ്റ്റിന്റെ പേരിൽ ആരും വിഷമിക്കരുതെന്നും എം എൽ എ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം എഫ് ബിയിൽ ഞാനൊരു പഴയ കഥയിട്ടിരുന്നു. അത് ആരെയും മുറിപ്പെടുത്താൻ ഉദ്ദേശിച്ചതല്ല. ഞാൻ മിനിറ്റുകൾക്കകം അത് പിൻവലിക്കുകയും ചെയ്തു. ഇനി അതിന്റെ പേരിൽ ആരും വിഷമിക്കരുത്. ഞാൻ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു. പി ബാലചന്ദ്രന്റെ പോസ്റ്റ്. എം എൽ എയുടെ പോസ്റ്റ് വിവാദമായതിനു പിന്നാലെ ഹൈന്ദവ വിശ്വാസികളുടെ വികാരം വ്രണപ്പെടുത്തിയെന്ന് ചൂണ്ടിക്കാണിച്ച് ബി ജെ പി നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് എം എൽ എ ഖേദം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയത്. പി ബാലചന്ദ്രന്റെ വിവാദ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. രാമൻ ഒരു സാധുവായിരുന്നു. കാലിൽ ആണിയുണ്ടായിരുന്നതുകൊണ്ട് എടുത്തു ചാട്ടക്കാരനായിരുന്നില്ല. ഒരു ദിവസം ലക്ഷ്മണൻ ഇറച്ചിയും പൊറോട്ടയും കൊണ്ടുവന്നു. ചേട്ടത്തി സീത മൂന്നു പേർക്കും വിളമ്പി. അപ്പോൾ ഒരു മാൻ അതുവഴി വന്നു. സീത പറഞ്ഞു, രാമേട്ട അതിനെ കറി വെച്ച് തരണം. രാമൻ മാനിന്റെ പിറകെ ഓടി. മാൻ മാരിയപ്പൻ എന്ന ഒടിയനായിരുന്നു. മാൻ രാമനെ വട്ടം കറക്കി വഴിതെറ്റിച്ചു നേരം പോയി. ലക്ഷ്മണൻ ഇറച്ചി തിന്ന കൈ നക്കിയിരിക്കുകയാണ്. സീത പറഞ്ഞു, രാമേട്ടനെ പോയി നോക്ക്, എട്ടും പൊട്ടും തിരിയാത്ത അദ്ദേഹത്തെ കൊണ്ടുവാ. ഇതായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റ്. എന്നാൽ പി ബാലചന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ സി പി ഐ തൃശൂർ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് രംഗത്തെത്തി. എം എൽ എ പറഞ്ഞത് പാർട്ടി നിലപാടല്ലെന്ന് വത്സരാജ് പ്രതികരിച്ചു. എം എൽ എക്ക് തെറ്റുപറ്റിയെന്നും ജാഗ്രത വേണമായിരുന്നുവെന്നും ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കിയിരുന്നു. അതേസമയം ബാലചന്ദ്രനെതിരെ പ്രതിപക്ഷത്തുള്ളവരും രംഗത്തെത്തിയിരുന്നു. നടപടി സ്വീകരിക്കണമെന്ന് തന്നെയായിരുന്നു എല്ലാവരുടെയും ആവശ്യം. അതുകൊണ്ട് തന്നെ ബാലചന്ദ്രനെതിരെ നടപടി സ്വീകരിച്ച് ഇത്തരത്തിൽ തലയൂരാൻ ശ്രമിക്കുകയാണ് സി പി ഐ നേതാക്കളും. ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദമായതോടെ ഖേദം പ്രകടിപ്പിച്ച് p balachandran രംഗത്ത് വന്നിരുന്നു. ഫേസ്ബുക്കിലെ പോസ്റ്റ് പഴയ കഥയാണെന്ന് p balachandran പുതിയ പോസ്റ്റിൽ പറയുന്നു. ആരെയും മുറിപ്പെടുത്താൻ ഉദ്ദേശിച്ചതല്ല. പോസ്റ്റിന്റെ പേരിൽ ആരും വിഷമിക്കരുതെന്നും എം എൽ എ വ്യക്തമാക്കി.